ഹലോ മോട്ട വന്നിട്ട് പോയതാ. കെട്ടിയ വേടാ. ഇത് പക്ഷെ മറ്റേതുപോലല്ല കേട്ടോ. ഇതിനകത്ത് ഫോൺ വിളിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് അങ്ങ് പോവാ. ഇത് കട്ടായി പോകും. ജാക്സൺ വേണ്ട തിരിഞ്ഞു നോക്കുന്നു.
ജാക്സൺ.
യാ യാ, നീ ഇങ്ങനെ എത്തി നോക്കാതെന്ന്.
എത്തി നോക്കാറേ, എത്തി നോക്കാറേ.
ഇതാ പോകുന്ന ആ അങ്കിള് പിന്നെ.
അതിനെന്ത് പോവില്ലേ?
അച്ഛാ, ഈ അങ്കിൾ ഇവിടുത്തെ കാരായിരുന്നു.
അല്ലടി, ഇത് ശരിയാക്കുന്നതാണ് കേബിള്. ആങ്കിളല്ലേ അതിന്റെ മുകളിൽ വന്നേ. അവിടെ നിന്ന് ശരിയാക്കിയിട്ട് വീണ്ടും അങ്ങോട്ട് പോവാ. ആ, ഇനിയും വേണ്ട, കുഴപ്പമില്ല. അതിന്ന് കുതിരയുടെ നിന്ന് തൊഴി കിട്ടുമെന്ന്. ആരാ? ആ, ഇവരുടെ ബോള് പോയായിരുന്നു കേട്ടോ. അപ്പൂൻ്റെയൊക്കെ ഇന്നലെ പെരയുടെ മണ്ടയ്ക്ക് പോയി. അതെന്തായാലും പുള്ളിക്കാരൻ വന്നെടുത്ത് കൊടുത്തു. ഇതുവഴി പോയി. പുള്ളി കേബിളിൻ്റെ ജോലിയുള്ള ആൾ. പോയോ? മതിയായോ? കുറച്ച് കുറച്ച് മതിയായെന്ന് തോന്നാണ്ടിങ്ങ് പോന്നു. തൃപ്തിയായി. അത് അനങ്ങിയതേ ഇല്ല. വളർത്തുന്ന ആന്ന് രണ്ടുപേരുണ്ട്. ആണ്ടാ ഈ വീട്ടിലെയാ, ഈ വീട്ടുകാരുടെയാ, ഈ വീട്ടുകാരുടെയാ. രണ്ടുപേരുണ്ട്. ജർമ്മൻ ഷെപ്പേർഡ്, ഒരു അമ്മയും ഉണ്ട്, ഒരു മോനും ഉണ്ട്. അത് മോനാ. അത് മോനാണ്. അമ്മയുണ്ട്. അമ്മ അവിടെ ഇവിടെ. അതൊരു പാവമാണ്. അത് ഇവൻ്റെ കൂട്ട് ഇങ്ങനെ നടക്കത്തില്ല. അത് അവരുടെ അടുത്ത് നിൽക്കത്തുള്ളൂ. പെങ്ങളുണ്ടോ? ഇല്ല, പെങ്ങളെ എല്ലാം കെട്ടിച്ച് വിട്ടു. കണ്ട വീണ്ടും പോവാ. കണ്ട വീണ്ടും പോവാ. ഒരു വട്ടം കഴിഞ്ഞു, അടുത്ത വട്ടം വീണ്ടും പോന്നു. കുതിര കാല് മടക്കിയൊരു തൊഴി കൊടുക്കും കുതിര. അതിൻ്റെ അസുഖം തീരട്ടെ. പക്ഷെ അതും പാവമാണ്, ഒന്നും ചെയ്യത്തില്ല കേട്ടോ അവരെ. അനിയൻ ചേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും വിറ്റു. അത് കഴിഞ്ഞ് പിന്നെ ഇതുവരെ അതിനെ ബ്രീഡ് അത് ചെയ്ത് ആ കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല അതിന്. അത് നിർത്തിച്ചതാണ് അവർ. ഒറ്റ വട്ടേ അതായുള്ളൂ. പിന്നെ അതിന് വയ്യാതെ എങ്ങാണ്ടായി. അത് അതിലൊരു കുട്ടിയെടുത്ത് അവർ വളർത്തിയത് അതിനെ. ഇവർ രണ്ടേ ഉള്ളൂ. പിന്നെ അതിന് കുഞ്ഞുങ്ങളില്ല. പക്ഷെ ഇത് പാവമാടാ. വെളിയിൽ നിന്നുള്ളവരെ ആരെയും കയറ്റത്തില്ല. പശു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുതിര അല്ല അനക്കമുണ്ടോ നോക്കിക്കേ, നീ അത് നോക്കിയേ. കുതിരയ്ക്ക് വല്ല അനക്കമുണ്ടോ? നീ പോട പട്ടിന്നും പറഞ്ഞാ നിൽക്കുവോ? നിന്റെ പാട് നോക്കി പോടാ. ജാക്സണിനെ വിളിച്ച വാലാട്ടും കേട്ടോ, വലിയ കാര്യമാ എല്ലാരും. പുള്ളിക്കാരൻ എന്തോ വളിച്ചു പോയി.
കാര്യം ഞാൻ
ലൈക്ക് thank you, thank യൂടാ.
അമ്മേ, ആ അങ്കിളില്ലായിരുന്നോ? സ്റ്റെപ്പിനൊന്നും അല്ല കയറി വന്നത്.
മാവേ കൂടെ കയറിയത് അതെങ്ങനെ കയറാൻ?
അതെ.
ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാം അടച്ചിട്ടേക്കുമല്ലേ. Thank യൂടാ. ആ അങ്ങനെങ്കിലും 2 ലൈക്ക് കിട്ടട്ടെ. പക്ഷെ ഞാൻ മണ്ടത്തരമാണ് ചെന്ന് ഇതുപോലെ വന്ന് ഇവിടെ നിന്നങ്ങ് live ഇട്ടാൽ മതിയായിരുന്നു ഇല്ലയോ? ഇതും ഒന്ന് മുന്നേറി മുന്നേറി വന്നേനെ, കുറച്ചെങ്കിലുമൊക്കെ മുന്നേറി വന്നേനെ. Thank യൂടാ. ഇത്ര വേണ്ട, thank you. Satyabhama ചിരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. Thank you. എനിക്കറിയാം നിങ്ങൾ അടങ്ങി, അതിനെന്തുവാ ജോലി.